ഈ മാലിന്യം പൂർണ്ണമായും ഒഴിവാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ മലിനത നീക്കം ചെയ്യാൻ കഴിയണം. അതാണ് ആവശ്യമായി വേണ്ടത്. ഞാൻ ഞാനങ്ങ് രക്ഷപ്പെടട്ടെ, അവനെന്തോ ആയോ ആയാലും വേണ്ടില്ല എന്നതിൽ നിന്ന് മാറണം. എല്ലാവരെയും നാം ഉൾക്കൊള്ളാൻ കഴിയണം. എല്ലാവരും നന്നാവണം, എല്ലാവരും വളരണം, എല്ലാവർക്കും ആരോഗ്യം വേണം, എല്ലാവർക്കും അഭ്യുന്നതി വേണം എന്നുള്ള ഒരു മനസ്സിലേക്ക്, ഒരു നിലപാടിലേക്ക് നമ്മളെ മനസ്സ് എത്തണം. അതിന് ഹൃദയം നന്നാക്കണം. അതാണ് ആദ്യം വേണ്ടത്. നമ്മുടെ വേദിയിൽ കാവനൂർ, അരീക്കോട് തുടങ്ങി അഞ്ചെട്ട് പഞ്ചായത്തിൻ്റെ പ്രമുഖർ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധ്യക്ഷ, മറ്റംഗങ്ങൾ എല്ലാവരും ഉണ്ട്. അതുപോലെ ഹരിതകർമ്മ സേന അംഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് സമയം കളയാതിരിക്കാൻ വേണ്ടി ഞാൻ ആരെയും പറയാതിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ആർട്സ് കോളേജിൻ്റെ വിദ്യാർത്ഥികളും ബി എഡ് കോളേജിലെ വിദ്യാർത്ഥികളും ശരീഅത്ത് കോളേജിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും വിദ്യാർത്ഥികളും ഒക്കെ ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇത്. ഒരു ചടങ്ങാക്കി മാറ്റാതെ ഫലപ്രദമാകണം എന്നാണ് ഞാൻ ആശിക്കുന്നത്. ഈ മാലിന്യം ഒരു പ്രശ്നമാണ്, ഒരു വലിയ പ്രശ്നം തന്നെയാണ് എന്ന് അഞ്ചാറ് മാസത്തോളം മാലിന്യത്തിൻ്റെ കൂമ്പാരത്തിൽ കുടുങ്ങി ജീവിച്ച കാവനൂർക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് നന്നായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ അധ്യക്ഷ നമ്മുടെ യോഗാധ്യക്ഷൻ തന്നെ പറഞ്ഞല്ലോ, ഞാൻ മാലിന്യം കാരണമായി അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു, പിന്നെ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇതൊരു വലിയ വിഷയം തന്നെയാണ് മാലിന്യം. ഈ മാലിന്യം പൂർണ്ണമായും ഒഴിവാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ മലിനത നീക്കം ചെയ്യാൻ കഴിയണം. അതാണ് ആവശ്യമായി വേണ്ടത്. ഞാൻ ഞാനങ്ങ് രക്ഷപ്പെടട്ടെ, അവനെന്തോ ആയോ ആയാലും വേണ്ടില്ല എന്നതിൽ നിന്ന് മാറണം. എല്ലാവരെയും നാം ഉൾക്കൊള്ളാൻ കഴിയണം. എല്ലാവരും നന്നാവണം, എല്ലാവരും വളരണം, എല്ലാവർക്കും ആരോഗ്യം വേണം, എല്ലാവർക്കും അഭ്യുന്നതി വേണം എന്നുള്ള ഒരു മനസ്സിലേക്ക്, ഒരു നിലപാടിലേക്ക് നമ്മളെ മനസ്സ് എത്തണം. അതിന് ഹൃദയം നന്നാക്കണം. അതാണ് ആദ്യം വേണ്ടത്. അത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും അതാണ് ചെയ്യേണ്ടത്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സർവസ്വത്തെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥമായ വിശ്വാസിയാകില്ല. അപ്പൊ മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്ന ആളാകണമെങ്കിൽ യഥാർത്ഥമായി മുഹമ്മദ് നബിയെ സ്നേഹിക്കണം, ആത്മാർത്ഥമായി, എല്ലാറ്റിലും ഉപരി. എന്താണ് അതിനർത്ഥം? ആ മുഹമ്മദ് നബി ആയിരിക്കണം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഏറ്റവും വലുത്. അപ്പൊ പിന്നെ ആ മുഹമ്മദ് നബി എന്താണോ വിചാര പറഞ്ഞത്, എന്താണോ ചെയ്തത്, എങ്ങനെയാണോ നടന്നത്, അതുപോലെ നടക്കാൻ അവർ ആഗ്രഹിക്കും. ഇതുപോലെ അതിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ലാ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹത്താ ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഒരാൾ അവന്റെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് എന്തോ അത് അപരന്റെ സ്നേ ശരീരത്തിന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ യഥാർത്ഥമായ എന്റെ വിശ്വാസിയാവുകയില്ല. അപ്പൊ ഇവിടെയും മുഹമ്മദ് നബി ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ നിലപാടാണ്. ഹൃദയത്തിന്റെ നിലപാടാണ് ക്ലിയർ ആവേണ്ടത്. അപ്പൊ മറ്റുള്ളവർക്കും എന്നെ പോലെ ആകണം, എന്റെ ശരീരത്തിന് ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടണം, അപ്പോഴേ നിങ്ങൾ എന്റെ വിശ്വാസികളാകൂ എന്ന് മുഹമ്മദ് നബി പറയുന്നുവെങ്കിൽ ഇവിടെയൊക്കെ പ്രത്യേകമായി നബി അഡ്രസ്സ് ചെയ്തത് നമ്മുടെ ഹൃദയത്തെയാണ്. ഹൃദയം നന്നായാൽ എല്ലാം നന്നായി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, വിദ്യാർത്ഥികളോട്, എല്ലാവരോടും എനിക്ക് ഓർമ്മപ്പെടുത്താൻ ഇതാണ്, നമ്മുടെ മനസ്സ് എല്ലാവർക്കും വേണ്ടി, എല്ലാവരും നന്നാവണം, എല്ലാവർക്കും സന്തോഷം വേണം, എല്ലാവർക്കും ആരോഗ്യം വേണം, എല്ലാവർക്കും ഐശ്വര്യം വേണം എന്നൊരു ചിന്താഗതിയിലേക്ക് എത്തുമ്പോഴേ മാലിന്യമുക്ത കേരളം സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതിനു മുമ്പ് എത്ര പ്ലാസ്റ്റിക് പൊറുക്കിയാലും ഉടനെ തന്നെ പ്ലാസ്റ്റിക് അവിടെ വന്ന് വീഴും. അതന്നെ നമ്മൾ പൊറുക്കാതെ മാത്രം പിന്നെയും വീഴും. ഇത് വീഴാതിരിക്കണമെങ്കിൽ മനസ്സ് ക്ലിയർ ആവണം. അതിനായി ഞാനും നിങ്ങളും ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ക്യാമ്പ് അല്ലെങ്കിൽ ഈ ഈ സംഗമം, ഈ മാലിന്യ മുക്ത ക്യാമ്പയിൻ ഫലപ്രദമാകുമാവട്ടെ, ആ ആകുമാറാവട്ടെ. അതുപോലെ ഇതിനു വേണ്ടി പ്രയത്നിച്ച ജില്ലാ പഞ്ചായത്തിന്റെ നേതാക്കളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതാക്കളെ, വിശിഷ്യ പ്രസിഡന്റിനെയും മറ്റുള്ള അംഗങ്ങളെയും എല്ലാം ഞാൻ മുക്തകണ്ഠമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനം അത് ഉപകാരപ്രദമാകുമാറാവട്ടെ, ദൈവം അനുഗ്രഹിക്കുമാറാവട്ടെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഹരിതകർമ്മ സേനയുടെ അംഗങ്ങളൊക്കെ വളരെ ത്യാഗം സഹിച്ചുകൊണ്ടാണ് അവർ അധ്വാനിക്കുന്നത്. ഇതൊക്കെ വളരെ ഉപകാരപ്രദമാവട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിന് സന്തോഷം നൽകുന്ന ഒരു പ്രവർത്തനമായി തീരുമാറാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.